കലയുടെ ലോകസഞ്ചാരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇക്കുറി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാഹിത്യത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ച കൊറിയൻ എഴുത്തുകാരിയുടെ ഹാൻ കാങ്ങിന്റെ the vegetarian എന്ന നോവലിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. മാൻ ബുക്കർ പ്രൈസ് ഇതേ കൃതിക്കാണ് ലഭിച്ചിട്ടുള്ളത്. കൊറിയയിൽ നിന്നൊരു കൃതിക്ക് നോബൽ സമ്മാനമോ അല്ലെങ്കിൽ ബുക്കർ പ്രൈസ് അല്ലെങ്കിൽ കൊറിയൻ സാഹിത്യമോ അതാരെയും ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം കൊറിയ സാഹിത്യത്തിന് അത്ര വളക്കൂറുള്ള മണ്ണല്ല. ലോക സാഹിത്യത്തിൽ എവിടെയെങ്കിലും കൊറിയൻ സാഹിത്യത്തിന് ഒരല്പം ഇടമുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം കണ്ടെത്താൻ നന്നായി വിഷമിക്കേണ്ടി വരും. പുരുഷ സൗന്ദര്യത്തിനും അതുപോലെ കോസ്മെറ്റിക്സും ഒക്കെയാണ് കൊറിയയെ സംബന്ധിച്ച് ലോകം പലപ്പോഴും സംസാരിക്കാറുള്ളത്. പോപ്പ് മ്യൂസിക്കൊക്കെ കൊറിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലോക ശ്രദ്ധയെ ആകർഷിച്ച ചില സംഗതികൾ മാത്രമാണ്. ഇവിടെ ഈ നോവല് മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തിട്ടുള്ളത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ സി വി ബാലകൃഷ്ണനാണ്. വളരെ സുന്ദരമായ ഒരു കൃതിയാണ്, നമ്മെ വല്ലാതെ വിസ്മയിപ്പിക്കുന്ന ഒരു കൃതി. എങ്ങനെയാണ് ഈ കൃതി ഹാൻ കാങ് ഈ നോവൽ എഴുതിയത് എന്നതിനെ സംബന്ധിച്ച് അവർ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. കൊറിയൻ കവിയായ ഈസാങ്ങിന്റെ ഒരു വരി കവിതയിൽ ഇങ്ങനെ പറയുന്നുണ്ട്: എല്ലാവരും മനുഷ്യർ സസ്യങ്ങളായി തീരണം എന്ന് ഈസാങ്ങിന്റെ കവിതയിലൊരു വരിയാണ്. സത്യത്തിൽ മനുഷ്യൻ സസ്യങ്ങളായി തീരണമെന്നുള്ള ആ ഒരു വരി കവിതയാണ് ഇത്തരമൊരു ലോക ശ്രദ്ധയാകർഷിച്ച വളരെ സുന്ദരമായ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു നോവൽ എഴുതാൻ ഹാൻ കാങ് എന്ന കൊറിയൻ എഴുത്തുകാരിയെ പ്രേരിപ്പിച്ചത്. ഇത് വളരെ വിചിത്രമെന്ന് തോന്നാവുന്ന നിസ്സംഗതയുടെ പാരമ്യത്തിൽ നിൽക്കുന്ന, നമുക്ക് അറിയാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും ഒക്കെ തന്നെ ലോക സാഹിത്യത്തിൽ പലപ്പോഴും നമുക്ക് പ്രകടമായിരുന്ന ഒരു നിസ്സംഗതയുണ്ട്. ആൽബർട്ട് കാമുവിന്റെ കാലയളവിൽ മലയാളത്തിൽ ഒ വി വിജയന്റെ ചില രചനകളിലെല്ലാം തന്നെ ആ നിസ്സംഗത നന്നായി വെളിപ്പെട്ടിട്ടുള്ളതാണ്. അത്തരമൊരു നിസ്സംഗതയുടെ പ്രകടമായ വെളിപാടാണ് ഈ കൃതിയും. ഇതിലത്തെ ഈ നോവലിലെ പ്രധാന കഥാപാത്രത്തിന്റെ പേര് ഈ യോങ് ഹൈ എന്നാണ്. കൊറിയൻ പേരുകളൊക്കെ ഉച്ചരിക്കാൻ പലപ്പോഴും നമുക്ക് ഒരു വിചിത്രമായി നമുക്ക് തോന്നാം. ഈ യോങ് ഹൈ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അവളുടെ ജീവിതത്തിന്റെ മൂന്ന് ഭാഗങ്ങൾ ആയി പരിണമിക്കുന്ന ഒരു നോവലാണിത്. അവളുടെ ജീവിതത്തെ സംബന്ധിച്ച് അവളുടെ ഭർത്താവിന്റെ കാഴ്ചപ്പാടിൽ അവൾ എന്തായിരുന്നു എന്ന് പറയുന്ന ഒന്നാമത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗം അവളുടെ സഹോദരിയുടെ ഭർത്താവ് ഇവളെ ആരായിരുന്നു, എന്തായിരുന്നു ഇവളുടെ ജീവിതം എന്ന് വെളിപ്പെടുത്തുന്ന രണ്ടാം ഭാഗം. മംഗോളിയൻ മറുക് എന്നാണ് ആ രണ്ടാം ഭാഗത്തെ വിശേഷിപ്പിക്കുന്നത് പോലും. കാരണം ഇവളുടെ ശരീരത്ത് അത്ര കണ്ട് വെളിപ്പെടാത്ത, അവൾക്ക് കാണാൻ കഴിയാത്ത ശരീരഭാഗത്ത് അവൾക്കൊരു മറുകുണ്ട്. ആ മറുക് മംഗോളിയൻ മറുക് എന്നാണ് അതിന്റെ വിശേഷിപ്പിക്കുന്നത് പോലും. മൂന്നാം ഭാഗം ഇവളുടെ സഹോദരി ഇവളെ കുറിച്ച് പറയുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ നോവൽ ഇത്ര ശ്രദ്ധിക്കപ്പെട്ടത് എന്ന് ചോദിച്ചാൽ ഇതിനൊരുപാട് മാനങ്ങളുണ്ട്. ഒന്ന്, ഈ നോവൽ തുടങ്ങുമ്പോൾ എല്ലാ തരത്തിലും പൂർണ്ണ തൃപ്തിയായ, നന്നായി മെലിഞ്ഞ, ആ നിർവികാരത കൂട്ടിനുള്ള നിസ്സംഗതയ്ക്കൊപ്പം ജീവിക്കുന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണ്. അവൾ എല്ലാ കാര്യത്തിലും പൂർണ്ണ തൃപ്തിയാണ്. അവൾക്കൊന്നിനെക്കുറിച്ചും പരാതിയില്ല. എന്ത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും പരാതിയില്ല. പരിമിതമായ ജീവിത സാഹചര്യത്തിന്റെ പരിസരങ്ങളിൽ വല്ലാതെ സന്തോഷം അനുഭവിക്കുന്ന, സംതൃപ്തി അനുഭവിക്കുന്ന, ജീവിതത്തിന്റെ സൗരഭ്യം ആസ്വദിക്കുന്ന ഒരു പെൺകുട്ടിയായിട്ട് വേണമെങ്കിൽ നമുക്കതിനെ കാണാവുന്നതാണ്. പക്ഷേ ഭർത്താവ് ഇവളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ചില മാറ്റങ്ങളെ കുറിച്ച് സസൂക്ഷ്മം നിരീക്ഷിക്കുകയും അത് വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് ഒന്നാം ഭാഗത്ത്. ഭർത്താവ് പറയുന്നത്, ഭർത്താവ് ആദ്യം ശ്രദ്ധിച്ചത് ഇവളുടെ വിചിത്രമായ സ്വഭാവം, ഇവൾ ബ്രാ ധരിക്കില്ല എന്നുള്ളതാണ്. ഒരു സ്ത്രീ അങ്ങനെ ബ്രാ ധരിക്കാതിരിക്കുന്നത് അവരുടെ നാടിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ സംബന്ധിച്ച് വളരെ വിചിത്രമായ ഒരു കാര്യമാണ്. അയാൾ അവളോട് ചോദിക്കുമ്പോൾ അയാൾ അവൾ പറയുന്ന മറുപടി, അത് ധരിക്കണോ, അതിനൊരു ആവശ്യമുണ്ടോ എന്ന ഒരു ചോദ്യമാണ് അയാ അവൾ ഉന്നയിക്കുന്നത്. ആ ഒരു മറുപടിയിൽ പ്രകടമാകുന്നത് ഒരു വല്ലാത്ത നിസ്സംഗതയാണ്. ഇതൊക്കെ ആവശ്യമാണോ എന്നുള്ളതാണ്. ഇവിടെ മനുഷ്യൻ പ്രകൃതിയോട് ലയിക്കുന്ന, പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ മനുഷ്യർ സസ്യഭുക്കുകളാണ് എന്ന് ധ്വനിപ്പിക്കുന്ന, മനുഷ്യൻ മരങ്ങളും സസ്യങ്ങളും പോലെ തന്നെ ഇത്തരം ബാഹ്യമോടികളും വേഷാദിഭൂഷ ഭൂഷണങ്ങളൊന്നും വേണ്ട എന്നുള്ള രീതിയിലൊരു ചിന്ത ഇതിനകത്ത് എഴുത്തുകാരി ഒളിച്ചു കടത്തുന്നുണ്ട് കൃത്യമായി പറഞ്ഞാൽ. പിന്നീട് ഇവളുടെ ജീവിതത്തിൽ നമുക്ക് പ്രകടമാവുന്നൊരു കാര്യം, ഇവള് മാംസം കൊണ്ടുണ്ടാക്കിയ ഒരു സൂപ്പും കഴിക്കാൻ തയ്യാറാവുന്നില്ല. അച്ഛനും അമ്മയും ഭർത്താവും തനിക്ക് വേണ്ടപ്പെട്ട സഹോദരങ്ങളൊക്കെ നിർബന്ധിച്ചിട്ടും ഇവൾ ആ സൂപ്പെല്ലാം എടുത്ത് ദൂരെ കളയാണ്. മാംസം കഴിക്കാൻ അവൾ തയ്യാറാവുന്നില്ല. എനിക്ക് മാംസം വേണ്ട, ഞാനത് ഒഴിവാക്കിയെന്ന ശാഠ്യം പിടിക്കുകയാണ്. ഒരു പക്ഷേ ഭർത്താവിൽ നിന്ന് പിന്നെ അവൾ മാറി. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇവള് മാനസിക രോഗത്തിന് അടിമയായി ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വിധേയമാകുന്നു. അതിനു മുമ്പ് ഒരു പകുതി ഡിപ്രഷൻ പീരീഡിൽ ഇവള് ഇവളുടെ ഭർത്താവിന്റെ ജ്യേഷ്ഠൻ ചിത്രകാരനായ, ദേഹത്ത് ചിത്രം വരയ്ക്കുന്ന, ടാറ്റു ചിത്രം വരയ്ക്കുന്ന സഹോദരിയുടെ ഭർത്താവിനോടൊപ്പം സ്റ്റുഡിയോയിൽ പോവുകയും ഇവളുടെ ശരീരത്ത് അയാൾ ചിത്രം വരയ്ക്കുകയും ഈ മംഗോളിയൻ മറുക് കണ്ടെത്തുകയും ജീവിതത്തോടാകെ ഇവള് പുലർത്തുന്ന നിസ്സംഗതയെല്ലാം അയാൾക്ക് മനസ്സിലാകുകയും ചെയ്തു. അയാളാണ് ഇവളുടെ ജീവിതത്തിന്റെ രണ്ടാം ഭാഗം പറഞ്ഞു വെക്കുന്നത്. മൂന്നാം ഭാഗം പറഞ്ഞു വെക്കുന്നത് സഹോദരി തന്നെയാണ്. അപ്പോൾ ഇവൾ ആഹാരം, മാംസാഹാരം മാത്രമല്ല മറ്റ് ആഹാരങ്ങളും അങ്ങ് ഒഴിവാക്കുകയാണ്. ആഹാരം വേണ്ട എന്ന രീതിയിലേക്ക് ജീവിക്കുകയാണ്. ആഹരിക്കാതെ ജീവിക്കാൻ കുറെ കാലം കഴിയുമെന്ന് സന്യാസി ശ്രേഷ്ഠന്മാരൊക്കെ പലപ്പോഴും ആർഷഭാരതത്തിലെ സന്യാസി ശ്രേഷ്ഠന്മാരുടെയൊക്കെ ആ അറിവിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ വെളിപ്പെടുത്തലിൽ നിന്നൊക്കെ നമുക്ക് കുറേയൊക്കെ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ആധുനിക സമൂഹത്തിൽ മനുഷ്യൻ അവന്റെ ആവശ്യത്തിന് ഭക്ഷണം കഴിക്കാതെ ജീവിക്കാൻ കഴിയുന്ന ദിവസങ്ങൾക്കൊരു പരിധിയുണ്ട് എന്നുള്ളത് സയൻസ് തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ ഇവൾ ഭക്ഷണം വിസമ്മതിക്കുന്നു, ജലം വേണ്ട എന്നുള്ള രീതിയിൽ വസ്ത്രം വേണ്ട, ബ്രാ ഒരിക്കൽ ഉപേക്ഷിച്ച പെൺകുട്ടി ഇപ്പോൾ വസ്ത്രം പോലും വേണ്ട എന്ന രീതിയിലേക്ക് മാറുകയാണ്. പ്രകൃതിയിലെ ഒരു ഭാഗമായി അവൾ മാറാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇവൾ മരണപ്പെടും എന്ന് പറഞ്ഞിട്ട് പോലും അവൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഈ നോവലിലെ ഏറ്റവും ശ്രദ്ധേയമായ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു വാചകമാണത്. മരിക്കുന്നത് അത്ര ഒരു വലിയ കാര്യമാണോ? ഒരാൾ മരിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ര വലിയ കാര്യമാണോ? അതിന് അത്ര ഗൗരവം കൊടുക്കണോ എന്ന് ഇവളുടെ സഹോദരിയോട് ഈ കഥാപാത്രം ചോദിക്കുന്ന ഒരു രംഗമുണ്ട്. അതൊക്കെ നമ്മളെ വല്ലാതെ വിസ്മയിപ്പിക്കുന്നതാണ്. ഇങ്ങനെയാണ് ഏറ്റവും ഒടുവിലൊരു മരണത്തിന്റെ മടിത്തട്ടിലേക്ക് ഈ പെൺകുട്ടി എത്തിച്ചേരുന്നിടത്താണ് നോവൽ അവസാനിക്കുന്നത്. ഇതിന്റെ കഥയുടെ ബാഹ്യമായ പറച്ചിലിൽ നമുക്ക് ഇത്രയേ പറയാൻ കഴിയുള്ളൂ. ഇതിന്റെ ആന്തരിക സൗന്ദര്യം നോവൽ വായിക്കുമ്പോഴാണ് നമുക്ക് പ്രകടമാകുന്നത്. എന്നാൽ ഈ നോവലിനകത്ത് എന്ത് എന്താണ് ഇതിനകത്ത് പറഞ്ഞു വെക്കുന്നത് എന്നുള്ള ഒരു ആന്തരിക വായനയിൽ മനസ്സിലാകുമ്പോൾ, ഒന്ന്, ഇതിനകത്ത് പറയുന്നത് പ്രകൃതിയോട് ചേർന്നുള്ള ജീവിതത്തിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് എഴുത്തുകാരി പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രകൃതിയോട് ചേർന്നുള്ള, പ്രകൃതിയോട് ഇണങ്ങിയുള്ള മനുഷ്യ ജീവിതത്തിന്റെ സ്വാതന്ത്ര്യം, അതിന്റെ ഭംഗി എന്താണ്, അതെങ്ങനെ ആയിരിക്കണം എന്നുള്ള രീതിയിലാണ് എഴുത്തുകാരി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. പ്രകൃതിയോട് ഇണങ്ങി ചേരുമ്പോൾ നമ്മൾ പലപ്പോഴും സയൻസായി നമുക്ക് കൊണ്ടു തന്നിട്ടുള്ള വസ്ത്രങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ആഡംബര വസ്തുക്കളോ ഒന്നും നമുക്ക് ആവശ്യമില്ല എന്നുള്ള ഒരു ഒരു വെളിപ്പെടുത്തൽ എഴുത്തുകാരി ഇതിനകത്തൂടി പറയുന്നുണ്ട്. മറ്റൊന്ന്, തികഞ്ഞ ഫെമിനിസം ഇതിനകത്തുണ്ട്, സ്ത്രീ സ്വാതന്ത്ര്യം. ഇവിടെ എല്ലാവരും ഈ പെൺകുട്ടിയെ അവളെ മാംസം കഴിക്കാൻ നിർബന്ധിക്കുന്നു, അവൾക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടും അവൾ അവളോട് മറ്റുള്ളവർക്ക് വേണ്ടി വസ്ത്രം ധരിക്കാൻ നിർബന്ധിക്കുന്നു, അവൾക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടും അവളോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ മറ്റു ചിലർ ആവശ്യപ്പെടുന്നു, അവൾക്ക് ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങളും ചെയ്യാൻ അവൾ നിർബന്ധിക്കപ്പെടുകയാണ്. അപ്പോൾ അവൾ എന്ന് പറയുന്ന ആ സ്ത്രീ കഥാപാത്രം, ആ കഥാപാത്രത്തെ സംബന്ധിച്ച് അവൾ എന്താണോ ആകാൻ ആഗ്രഹിക്കുന്നത്, അവളുടെ സ്വാതന്ത്ര്യം എന്താണോ, അവളുടെ ആഗ്രഹങ്ങൾ എന്താണോ, അതിനൊന്നും യാതൊരു വിലയും കൽപ്പിക്കാത്ത അവളുടെ സ്വാതന്ത്ര്യവും അവളുടെ ആഗ്രഹങ്ങളും അവളുടെ ഇഷ്ടാനിഷ്ടങ്ങളും എല്ലാം തന്നെ മാറ്റിവെച്ചുകൊണ്ട് മറ്റാർക്കോ വേണ്ടി ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു പെൺകുട്ടിയുടെ, അല്ലെങ്കിൽ മറ്റ് ഒരാൾ മറ്റു പലർക്കും വേണ്ടി ജീവിക്കാൻ നിർബന്ധിക്കപ്പെടുന്ന, മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളുടെ കൈപിടിച്ച് നടക്കാൻ നാം ഒരു കുട്ടിയെ, ഒരു പെൺകുട്ടിയെ പ്രേരിപ്പിക്കുന്ന സമൂഹത്തിന്റെ ഒരു പ്രത്യേകതരം മനോഭാവം ഇവിടെ ഉണ്ടെന്നും അത് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂടിയാണ് എഴുത്തുകാരി ഇത്ര സുന്ദരമായി ഈ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഈ നോവലിന്റെ കഥ പറയുന്നത്. ഇത് ബുക്കർ പ്രൈസ് കിട്ടിയതാണ്, അതോടൊപ്പം തന്നെ നോബൽ പ്രൈസും കിട്ടിയതാണ്. ഒരുപക്ഷെ കൊറിയയിൽ നിന്ന് അങ്ങനെ ഒരു സാഹിത്യത്തിന് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പുരസ്കാരം കിട്ടുന്നത്. ഇതായാലും ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഈ കഴിഞ്ഞ വർഷം നോബൽ പ്രൈസ് കിട്ടിയ കൃതി വായിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പരിഭാഷയും വളരെ വളരെ സുന്ദരമാണ്. ഒരു കഥ പറയുന്ന രീതിയിൽ നിന്ന് ഒരു എഴുത്തുകാരിയുടെ ഉള്ള് വെളിപ്പെടുത്തുന്ന രീതിയിൽ, ഒരു കഥാപാത്രത്തെ പൂർണ്ണമായും തുറന്നു കാണിക്കുന്ന രീതിയിൽ ഈ നോവൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അത് അത്തരത്തിൽ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ, മൊഴിമാറ്റം നടത്താൻ സി വി ബാലകൃഷ്ണൻ കഴിഞ്ഞു എന്നുള്ളത് ഈ കൃതിയുടെ വായന അനുഭവത്തെ, വായന ഒരു സുഖകരമായ ഒരു അനുഭവമാക്കി മാറ്റാൻ നമുക്ക് വായനക്കാർക്ക് കഴിയും എന്നുള്ളതാണ് ഈ കൃതിയുടെ പ്രത്യേകത. നിങ്ങളെല്ലാവരും ഈ പുസ്തകം വായിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.